Bigg Boss കൊടുമ്പിരി കൊണ്ട് നിൽക്കേണ്ട സമയമാണ് ഇപ്പൊ. എന്നാ നനഞ്ഞ പടക്കം പോലെ ആയിട്ടുണ്ടെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇന്ന് ലാലേട്ടൻ എന്തൊക്കെ ചോദിക്കുമെന്ന് പറഞ്ഞ് ഞാൻ കമ്മ്യൂണിറ്റിയിൽ പോളൊക്കെ ഇട്ടു. പക്ഷെ ആരും പറയാണ്, എന്ത് ചോദിച്ചിട്ട് എന്ത് കാര്യം ചേച്ചി, എല്ലാം കഴിഞ്ഞില്ലേ, കൊടുങ്കാറ്റ് പോലെ വന്ന് കാറ്റ് പോലെ ആയിട്ടുണ്ടെന്നാ പറയണേ. പലരും പറയുന്നുണ്ട് കഴിഞ്ഞ് കഴിഞ്ഞ് സീസൺ കഴിഞ്ഞ്, നല്ല പ്രതീക്ഷയുള്ള നല്ല കണ്ടസ്റ്റൻസ് ഉള്ള സീസൺ ആയിരുന്നു, പക്ഷെ മേക്കേഴ്സിന് അത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്നൊക്കെയാണ് പലരും പറയുന്നത്. എന്ത് പറ്റി നമ്മുടെ ബിഗ് ബോസിന്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സത്യം കേട്ടാ ഇതൊക്കെ 70-ാമത്തെ ദിവസത്തെ ആ സമയമാണ്. സൂപ്പർ ഹിറ്റായിട്ട് TRP ഒക്കെ പറഞ്ഞ അങ്ങ് കത്തിക്കേറേണ്ട, വീട്ടിനകത്ത് കൊടുമ്പിരി കൊണ്ട് നിൽക്കേണ്ട സമയമാണ്. പക്ഷെ കൊടുമ്പിരിയൊക്കെ കൊണ്ട് 2 മാസം കൊണ്ടുപോയി. ഇപ്പൊ ഒന്നുമില്ലാത്ത നാഥനില്ലാത്ത അവസ്ഥ പോലെയാണ് ഇരിക്കുന്നത്. കുറച്ച് പേരുണ്ട്, അവർക്ക് തന്നെ അറിയില്ല എന്തൊക്കെ ചെയ്യണമെന്നുള്ളത്. അവരാണെങ്കിൽ സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ചിരിപ്പുണ്ട് എല്ലാവരും കൂടി. പിന്നെ അവർക്ക് എന്തെങ്കിലും ടാസ്കുകളാണെങ്കിൽ ബിഗ് ബോസ് രീതിയിലുള്ള ടാസ്കുകൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ആ മറ്റേ അലക്ക് കല്ല് കണ്ടിട്ടുണ്ട്, പിന്നെ റാങ്കിങ് ടാസ്ക്, പിന്നെ എന്താ ഉള്ളത്, പിന്നെ ഒന്നുമില്ല. ചുരുക്കം പറഞ്ഞാൽ ഒന്നുമില്ല. അവർക്ക് എല്ലാം ഗ്രൂപ്പായിരുന്നു. ആ ഗ്രൂപ്പൊക്കെ ആണെങ്കിൽ ബോൾ കളിയും ബോൾ തട്ടലും ഒക്കെ ആയിരുന്നു. നല്ല കണ്ടസ്റ്റൻസ് ആയിരുന്നു. സീസൺ 6-ലെ ഞാൻ പറയട്ടെ, ഇതുവരെ വന്ന സീസണുകളിൽ ഏറ്റവും ബിഗ് ബോസ് മെറ്റീരിയൽ ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ആണ് ബിഗ് ബോസിലെ സീസൺ 6-ൽ വന്നവര്. അതിന് പകുതി പേരും ഔട്ടായി പോയി, മുക്കാലും ഔട്ടായി പോയി ബിഗ് ബോസ് മെറ്റീരിയൽ. ഇനി കുറച്ച് പേരുണ്ട് അതിനകത്ത് ബിഗ് ബോസ് മെറ്റീരിയലായിട്ട്, അവരെ വെച്ചെങ്കിലും ഇത് കണ്ടിന്യൂ ചെയ്യണം. ആകെ കൂടെ ഇനി ഉള്ളത് 2-3 ടാസ്കുകളേ ഉള്ളൂ. എന്നാലും ഭയങ്കരമായി അണഞ്ഞു പോയതുപോലെയുണ്ട്. ഞാൻ ഇന്നലെ രാത്രി പോളിട്ടായിരുന്നു കമ്മ്യൂണിറ്റിയിൽ, ലാലേട്ടൻ ഇന്ന് എന്തൊക്കെ ചോദിക്കും എന്നുള്ള രീതിയിലാണ് പോളിട്ടത്. പക്ഷേ പ്രേക്ഷകരുടെ ഇതുണ്ടല്ലോ റെസ്പോൺസ് നനഞ്ഞ പോലെയായിരുന്നു, നനഞ്ഞ റെസ്പോൺസ് ആയിരുന്നു. സാധാരണ ഞാൻ പോളിട്ട് കഴിയുമ്പോൾ 100-300 കമൻസ് വരുന്നതാണ്, ഇതിപ്പോൾ 84 കമൻറ്റേ ഉള്ളൂ. സത്യം പറയാമല്ലോ, ടോപ്പ് കമൻറ്റ് ഞാനിപ്പോൾ ബിഗ് ബോസ് ഹേസു ആണ് പറഞ്ഞേക്കുന്നത്. ഞാൻ സത്യം പറയാലോ, ഞാനിപ്പോൾ ബിഗ് ബോസ് കാണാറില്ല, ചേച്ചി പറയുന്ന റിവ്യൂ മാത്രം കാണും, അതുകൊണ്ട് പുള്ളി വന്നൊന്നും ചോദിച്ചില്ലെങ്കിലും ഒരു കുഴപ്പവും ഇല്ല. 137 ലൈക്കുണ്ട് അതിന്. നന്ദന കൊച്ചുകുട്ടി ചമയലും മറ്റുള്ളവരെ ഏജ് ഷെയ്മിങ് ചെയ്യുന്നത് ലാലേട്ടൻ ചോദിക്കണം. അത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ആ കുട്ടിക്ക് ഇവിടെ നിന്ന് എന്തെങ്കിലും പഠിച്ചിട്ട് പോകാൻ കഴിയുന്നുണ്ടെങ്കിൽ അതായിരിക്കും സത്യം. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോദിച്ചിട്ടൊന്നും കാര്യമില്ല, കാരണം ഒന്നും നടക്കാൻ പോണില്ല, നന്നായി ബോറടിച്ചു തുടങ്ങി. നാളെ എന്തെങ്കിലും ചോദിക്കാൻ മാത്രം അവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. അതിപ്പോ ഒരു കുടുംബം വീടല്ലേ, ചേട്ടന്മാരും അനിയത്തിയും കപ്പിൾസും ഒക്കെ അടങ്ങിയ ഒരു കുടുംബ വീട്, അങ്ങനെ ഉള്ളത് എന്താണ് ശ്രീതുവിൻ്റെ അമ്മയ്ക്കും ജാസ്മിൻ്റെ വാപ്പയ്ക്കും കിട്ടിയ വാണിംഗ് ആണ്, അതൊട്ടും ചോദിക്കത്തുമില്ല. വേണേൽ പണപ്പെട്ടിയെക്കുറിച്ച് ചോദിക്കും, അതിന് സിജോയിൻ്റെ ഒരു നടുനീളൻ പ്രസംഗവും ഉണ്ടാവും. Money bag and nomination discussion അതെന്തായാലും ചോദിക്കണം. നന്ദനയ്ക്ക് ഒരു പെട്ടി സമിതിയെ ചോദ്യം ചെയ്യുക. അൻസിബയ്ക്ക് അപ്രീസിയേഷൻ കൊടുക്കണം. സോപ്പ് ടാസ്കിലെ സിജോ സായി കള്ളക്കളി, പില്ലോ ടാസ്ക് ജിന്റോയുടെ ജഡ്ജ്മെന്റ്, സാഡിസ്റ്റ് വിളി, nomination and money task discussion, അൻസിബയുടെ പാരൻസിനോടുള്ള പെരുമാറ്റം, നോറയുടെ പെയിന്റിങ്ങിന്റെ അപ്രീസിയേഷൻ, നെക്സ്റ്റ് ടീമിന്റെ പെർഫോമൻസ് അവാർഡ്, ഇതെല്ലാം കൊടുക്കണം. എന്ത് ചോദിക്കാനാണ്? വിഷയദാരിദ്ര്യമാണ്. പണപ്പെട്ടി പ്ലാനിങ് ചോദിക്കണമെന്നാണ് എല്ലാവരും പറയുന്നത്. ഈ സീസൺ ഒരു കാശിനും ചുക്കിനും കൊള്ളില്ല എന്നൊക്കെ പറയുന്നുണ്ട്. കണ്ടന്റ് ഉണ്ടെങ്കിൽ 90% പ്രേക്ഷകർ ഇപ്പോഴും ആരുമായിട്ടും കണക്റ്റ് ആയിട്ടില്ല. ഒന്നുമില്ല, ഒന്നും ചോദിക്കില്ലായിരിക്കും. ജാസ്മിനോട് പാരൻസ് വന്ന കാര്യം ചോദിക്കും, അല്ലാതെ വേറൊന്നും ചോദിക്കില്ല എന്നാണ് പറയുന്നത്. എനിക്കിപ്പോൾ നല്ല ഡൗട്ടുണ്ട്, അവിടുത്തെ ഗെയിമേഴ്സ് കളിക്കാത്തതാണോ അതോ ബിഗ് ബോസ് ഗെയിം കളിപ്പിക്കാത്തതാണോ എന്ന്. സീസൺ ഡേ ആരംഭത്തോടെ എന്ത് നല്ല സീസണായിരുന്നു. പക്ഷേ ടോപ്പ് 5 വരേണ്ട പല ആൾക്കാരും കണ്ടന്റ് കൊടുക്കുന്നവരും ഒന്നും അവിടെ ആദ്യമേ ഇല്ല, എല്ലാവരെയും എടുത്ത് കളഞ്ഞു എന്നാണ് പറയുന്നത് സൂരജ്. നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഡയറക്ടർ പറയണം, മറ്റേ പേഴ്സണൽ ലെവൽ കമൻ്റാണ്. ജാസ്മിനെ വെളുപ്പിക്കലായിരിക്കും എന്നൊക്കെ പറഞ്ഞു. നമ്മൾ എന്തൊക്കെയാ പറഞ്ഞാലും അവിടെ പ്രത്യേകിച്ച് ഒന്നും നടക്കാൻ പോണില്ല. എന്തോന്ന് ചോദിക്കാം മോനെ കുട്ട, മാറ്റിപ്പിടിക്കണ്ടേ എന്ന് ചോദിക്കുമായിരിക്കും. Nandana's captaincy, Sijo calling Nora sadist, Jinto judging pillow task, egg task Sijo foul, Nandana pulling Rishi out of people's team, ranking task, Jasmine Apsara fight, ഇതൊക്കെ ആയിരിക്കും ചോദിക്കുക. ഹ ഹ ഹ, അവിടെ ചോദിക്കാൻ മാത്രം ഒന്നുമില്ല. പിന്നെ കുറേ ചളി ഗെയിംസ് കളിപ്പിക്കും എന്നാ പറയുന്നത്. ഒന്നും ചോദിക്കില്ല, ജാസ്മിനെ പുന്നാരിക്കും. ജിൻഡോ അപ്സരയുടെ ഡാൻസ് വളരെ നന്നായിരുന്നു. ജാസ്മിൻ്റെ വാപ്പ വന്ന് പാവയെ മാറ്റി തന്നു, അതിനെ പിടിച്ചിട്ട് ഗബ്രിയെ മാറ്റി അപ്സരനെ പിടിച്ചല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. കുറേ പേഴ്സണൽ ലെവൽ പൊക്കോണ്ടിരിക്കുക കേട്ടാ. ജാസ്മിൻ അപ്സര വഴക്ക്, നോമിനേഷൻ ഡിസ്കഷൻ, ഇതൊക്കെ എന്ത് ചോദിക്കാനാണ്? പ്രത്യേകിച്ച് ചോദിക്കാനുള്ള ഒരു സംഭവമില്ല. ചില കാര്യങ്ങളുണ്ട്, അത് ബിഗ് ബോസ് തന്നെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യമായിട്ടാണ് തോന്നുന്നത്. സായി സിജോയും മണി ബാഗിനെ പറ്റി ചർച്ച ചെയ്യുന്നത്, നോമിനേഷൻ ചർച്ച ചെയ്യുന്നതും, നോറ സിജോ തമ്മിലുള്ള ആ ഒരു അനാവശ്യ വഴക്ക്, സിജോയുടെ വായിൽ നിന്നും വന്ന ചില വാക്കുകൾ വളരെ മോശമായിരുന്നു. അത് കണ്ടന്റിന് വേണ്ടിയാണെന്നറിയാം, അതൊന്നും അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. ഒന്നും ചോദിക്കില്ലെന്നറിയാം, സോ ഒന്നും പറയാനില്ല. പിന്നെ നോമിനേഷൻ ഡിസ്കഷൻ, നന്ദനയുടെ ഏജ് ഷെയ്മിങ്, ജിന്റോയ്ക്ക് ഫുഡില്ല എന്ന് പറഞ്ഞത് സായി, കൊടുക്കുന്നത് പണപ്പെട്ടി പ്ലാനിങ് ഒക്കെ, ഇതെല്ലാം ചോദിക്കും. കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ചോദിക്കാൻ. പക്ഷേ ഇതൊക്കെ ചോദിക്കുമെന്നാണ് പ്രത്യേകിച്ച് പറയുന്നത്. നോമിനേഷൻ ഡിസ്കഷനും മറ്റേ പണപ്പെട്ടി ഡിസ്കഷൻ, ജിന്റോയുടെ പില്ലോവിൻ്റെ ജഡ്ജ്മെൻറ്റ്, പിന്നെ മുട്ടയുടെ ഫൗള്, അതേപോലെ തന്നെ നമ്മുടെ സോപ്പിൻ്റെ ടാസ്ക്, പിന്നെ അതേപോലെ തന്നെ സിജോയുടെ സാഡിസ്റ്റ് ഗെയിം, സാഡിസ്റ്റ് വിളി, പിന്നെ നോറേനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ എല്ലാവരും ചോദിക്കുന്നു നോമിനേഷനെ കുറിച്ച് എന്തിനാ ഡിസ്കസ് ചെയ്യുന്നത്? രേവതി, നോമിനേഷനെ കുറിച്ച് സംസാരിച്ചവരെ മാത്രം നെക്സ്റ്റ് നോമിനേഷനിൽ ഇടുക. സിജോ സായി പ്ലാൻ നെക്സ്റ്റ് ആരെ പുറത്താക്കണം? നോമിനേഷനിലുള്ള കണ്ടസ്റ്റന്റിനോട് നിങ്ങൾ ഈ വീക്ക് പോകും എന്നും മറ്റും പറയുന്നത് ബാക്ക് സത്യം. ഒരുപാട് കാര്യങ്ങൾ സായി സിജോ അവിടെ ചെയ്യുന്നുണ്ട്. ജിൻഡോ എന്തോന്ന് ജിൻഡോ പൊക്കിയപ്പോൾ ഫുൾ പൊക്കിയെടുത്തു അല്ല, ഒന്നും എനിക്ക് മനസ്സിലായില്ല കേട്ടാ. മൺഡേ ആയിരുന്നല്ലോ എപ്പിസോഡ് ഷൂട്ട്, അപ്പോൾ ഇന്നലെ ഡ്രൈ ഡേ ആണ്. ഇനിയിപ്പോൾ എന്ത് ചോദിക്കാൻ? ഈ പണപ്പെട്ടിയെ പറ്റി ചോദിക്കണം. എന്ത് ചോദിക്കാൻ? നമ്മൾ പ്രതീക്ഷിക്കത്തൊന്നും ചോദിക്കാനൊന്നുമില്ല. ഈ വീക്ക് ഫാമിലി വീക്ക് ആയില്ലായിരുന്നോ? അത് ചോദിക്കും. ബിഗ് ബോസിലെ ഏറ്റവും വലിയ അൺഫെയർ അത് എവിഷൻ തന്നെയാണ് സത്യം. ഈ വീക്ക് പറയാൻ മാത്രം കണ്ടന്റ് ഇല്ല, ചോദിക്കാൻ മാത്രം ഈ വീക്കിൽ എന്താ നടന്നത്, അത് ഈ വീക്ക് എന്താ ഉണ്ടായത്, ആൾക്കാർക്കൊക്കെ മതിയായി കേട്ടോ. ഒന്നും ഒന്നും ഒന്നുമില്ല ആർക്കും ചോദിക്കാൻ. മെയിനായിട്ടുള്ള ഈ സംഭവങ്ങളൊക്കെയാണ്. സത്യമായിട്ടും നനഞ്ഞ പടക്കമായിട്ടുണ്ട്. സത്യം പറയാം, ഇത്രയും നല്ല കണ്ടസ്റ്റൻസിനെ കൊണ്ടുവന്നിട്ട് സീസൺ പോയ പോക്കെ ഞാൻ നോക്കുമ്പോൾ കഴിഞ്ഞ സീസണെക്കാട്ടി എന്ത് നല്ല കണ്ടസ്റ്റൻസ് ആയിരുന്നു. പിന്നെ പറയാനില്ല, കഴിഞ്ഞ സീസണെക്കാട്ടി തീപ്പൊരിയായിരുന്നു 2 മാസം. കോൺട്രവേഴ്സികളുടെ പൂരമായിരുന്നു. പൂരം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിന് പുറത്താണ് പൂരം. അതുകൊണ്ട് തന്നെ സീസൺ പൊങ്ങുകയും ചെയ്തു നല്ല രീതിയിൽ തന്നെ. പക്ഷേ ഈ നോമിനേഷൻ ഡിസ്കഷൻ എന്തുകൊണ്ട് ചോദിക്കുന്നില്ല? മെയിനായിട്ടുള്ള അതിനകത്തുള്ള അവിടുത്തെ ലെറ്ററിൽ, അവിടുത്തെ ബിഗ് ബോസിൻ്റെ റൂൾ ലെറ്ററിൽ പറഞ്ഞേക്കുന്ന കാര്യമാണ് നോമിനേഷൻ ഡിസ്കഷൻ. അതെന്തുകൊണ്ട് അവർ ചോദിക്കുന്നില്ല? എനിക്കറിയത്തില്ല. അത് ആര് ഡിസ്കസ് ചെയ്യും? സിജോ ആണെങ്കിലും സായി ആണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും അഭിഷേക് ആണെങ്കിലും ആര് ഡിസ്കസ് ചെയ്താലും അതിനെക്കുറിച്ച് എന്തേ ചോദിക്കാത്തത്? എനിക്ക് അതിശയം തോന്നുന്നു, അത്. ഇതുവരെ ഇങ്ങനെ ബിഗ് ബോസിൽ നടന്നിട്ടില്ല. ഇത്രയും നോമിനേഷൻ ഡിസ്കസ് ചെയ്തിട്ടും എത്ര വൈൽഡ് കാർഡ് വന്നപ്പോൾ തൊട്ട് തുടങ്ങിയ ഡിസ്കഷനാണിത്. ആ വൈൽഡ് ഡിസ്കസ് ചെയ്തവരെ പിടിച്ചിടണം നോമിനേഷനിൽ. സത്യം. അവർക്ക് എന്തോ ഇത് തീരെ അങ്ങ് ഭയങ്കരമായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാൻ ബിഗ് ബോസ് പറഞ്ഞേക്കുന്ന രീതിയാണ് ഡിസ്കസ് ചെയ്യുന്നത്. സോ എനിക്കത് ഭയങ്കര അൺഫെയർ ആയിട്ട് തോന്നി. കാര്യം ബാക്കി ആരും ഡിസ്കസ് ചെയ്യുന്നില്ല, കുറച്ച് പേര് മാത്രം ഇരുന്നാണ് ഈ നോമിനേഷൻ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഇതിനെക്കുറിച്ച് ചോദിക്കണം. ലാലേട്ടൻ അതാ പ്രേക്ഷകരതാണ് ഏറ്റവും കൂടുതൽ പറയുന്നത്. പിന്നെ സീസൺ പോയ പോക്ക്, ഏറ്റവും കൂടുതൽ കളിക്കാൻ അറിയുന്ന ബിഗ് ബോസ് മെറ്റീരിയലായിട്ടുള്ള ആൾക്കാരെ, ഈവൻ കുറേ പേര് പറയുന്നുണ്ട് അഭിഷേക് കെ ഇല്ലേ, പുള്ളിക്കാരനെ വരെ പുറത്താക്കി, പുള്ളിക്കാരന്മാരെ കളിക്കും ഇതിനെക്കാട്ടിയും ബെറ്റർ. ജാൻമണി, സിബിൻ, പിന്നെ നമ്മുടെ രതീഷിനെയൊക്കെ എന്തിനാ തിരിച്ചു കൊണ്ടുവന്ന്? എന്നിട്ട് ചുമ്മാ അങ്ങ് ഇറക്കി വിട്ടു. പ്രേക്ഷകരുടെ വോട്ട് പോലും നേടിയില്ല. പിന്നെ റോക്കിയുടെ കാര്യം അത് നമുക്ക് പറയേണ്ട ആവശ്യമില്ല. പുള്ളിക്കാരൻ ഫിസിക്കൽ അസോൾട്ട് ചെയ്ത് പോകുന്നതുകൊണ്ട് നമുക്കൊരിക്കലും അത് പറയാൻ പറ്റില്ല. അത് ചെയ്തില്ലായിരുന്നെങ്കിൽ നല്ലൊരു കണ്ടന്റ് മേക്കറായിരുന്നു. എന്ത് പറയാനാണ്. അങ്ങനെ ഒരുപാട് പേര്.
ഭയങ്കര കുറേ അൺഫെയർ എവിക്ഷൻസ് നടന്നിട്ടുണ്ട്. ഇജക്ഷൻസ് അൺഫെയർ ആണെന്ന് പറയാൻ പറ്റത്തില്ല, പുറത്താക്കിയത് അൺഫെയർ ആണെന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം അതിന് നടപടിയാണത്, നമുക്കതൊരിക്കലും അൺഫെയർ ആണെന്ന് പറയാൻ പറ്റില്ല. അവർ കളിക്കുന്ന ആൾക്കാരാണെങ്കിലും പുറത്താക്കിയവരെ കുറിച്ച് നമുക്ക് എന്ത് പറയാൻ പറ്റും? പിന്നെ ഹെൽത്ത് കണ്ടീഷനിൽ പോയവരെ കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായിരുന്നാലും നല്ലൊരു സീസണായിരുന്നു. പക്ഷെ അതിപ്പം അവസാന മാസം ഇങ്ങനെയായിപ്പോയി. അതേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ പറയുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.